യമനിൽ വധശിക്ഷ കാത്തു കഴിയുന്ന നിമിഷപ്രിയയുടെ മോചനം സംബന്ധിച്ച് ചാണ്ടി ഉമ്മൻ എം എൽ എയും സൗദിയിലെ വ്യവസായ പ്രമുഖൻ സാജൻ ലത്തീഫും കേരള ഗവർണർ രാജേന്ദ്ര അർലേക്കറുമായി കൂടിക്കാഴ്ച നടത്തി. വധശിക്ഷ ഉടൻ നടപ്പിലാക്കണമെന്നാവശ്യപ്പെട്ട് കൊല്ലപ്പെട്ട തലാലിന്റെ സഹോദരൻ ഇന്നലെ യമൻ അറ്റോർണി ജനറലിന് വീണ്ടും അപേക്ഷ സമർപ്പിച്ചതിനിടെയാണ് കൂടിക്കാഴ്ച. അതുകൊണ്ട് തന്നെ ചാണ്ടി ഉമ്മനും സാജൻ ലത്തീഫും സുപ്രധാന നീക്കങ്ങളാണ് നടത്തുന്നത്. ഇതുവരെ തലാലിന്റെ കുടുംബവുമായി നേരിട്ട് നടത്തിയ ചർച്ചയുടെ വിശദാംശങ്ങൾ ചാണ്ടി ഉമ്മൻ ഗവർണറെ ധരിപ്പിച്ചു. നൂറ് ശതമാനം മോചനം സാധ്യമാകുമെന്ന പ്രതീക്ഷയാണ് ഇരുവരും പങ്കുവച്ചത്. തലാലിന്റെ കുടുംബത്തിന്റെ മാപ്പ് നേടാനുള്ള കൂടിയാലോചനകളും മധ്യസ്ഥ ശ്രമങ്ങളും പുരോഗമിക്കുകയാണ്. ഇത് സംബന്ധിച്ച് നടത്തിയ ഓരോ ഘട്ടങ്ങളും തെളിവുകൾ സഹിതം ഗവർണറെ ബോധ്യപ്പെടുത്തി. വിവാദങ്ങളും ക്രെഡിറ്റ് തർക്കങ്ങളും തലാലിന്റെ കുടുംബാംഗങ്ങളെ അസ്വസ്ഥരാക്കുന്നുണ്ട്. ഇതാണ് വധശിക്ഷ ഉടൻ നടപ്പിലാക്കണമെന്ന് തലാലിന്റെ സഹോദരൻ അബ്ദുൽ ഫത്താഹ് മഹദി ആവർത്തിച്ച് ആവശ്യപ്പെടാൻ കാരണം. മധ്യസ്ഥ ശ്രമങ്ങളും മോചനത്തിനുള്ള കരാർ വ്യവസ്ഥകളും രഹസ്യമായി സൂക്ഷിക്കണമെന്നാണ് തലാലിന്റെ കുടുംബം ആവശ്യപ്പെടുന്നത്. കുടുംബാംഗങ്ങൾക്ക് മാനഹാനി ഉണ്ടാവുന്ന പ്രസ്താവനകളും പ്രചാരണങ്ങളുമാണ് മാധ്യമങ്ങളിലും സാമൂഹിക മാധ്യമങ്ങളിലും നടക്കുന്നത്. കുടുംബത്തിന്റെ ആത്മാഭിമാനത്തെ ക്ഷതപ്പെടുത്തുന്ന രീതിയിൽ നടക്കുന്ന പ്രചാരണങ്ങൾക്കിടെ എത്ര വലിയ തുക ദിയാധനമായി വാഗ്ദാനം ചെയ്താലും മധ്യസ്ഥ ശ്രമങ്ങളുമായി സഹകരിക്കാൻ തലാൽ കുടുംബം ഒരുക്കമല്ലെന്നാണ് വിവരം. ഈ സാഹചര്യത്തിലാണ് ചാണ്ടി ഉമ്മനും സാജൻ ലത്തീഫും നടത്തുന്ന ശ്രമങ്ങൾ ഗവർണറെ ബോധ്യപ്പെടുത്തുന്നത്. ഇക്കാര്യങ്ങൾ മന്ത്രാലയത്തിന്റെ സഹായത്തോടെ മാപ്പിനുള്ള സാഹചര്യം ഒരുക്കുകയാണ് ലക്ഷ്യം. കുടുംബവുമായി ചർച്ചകൾ തുടരുകയാണ്. ഒരാഴ്ചക്കകം കരാർ ഒപ്പുവയ്ക്കാൻ കഴിയുമെന്നാണ് ചാണ്ടി ഉമ്മന്റെയും സാജൻ ലത്തീഫിന്റെയും പ്രതീക്ഷ. News desk, Saudi Times, Riyadh.